ഇന്ന് വഹാബിസത്തെ വിലയിരുത്തുന്ന എന്റെ ചെറുപ്പക്കാരൊന്ന് വിലയിരുത്തി നോക്കി. ആകെ വഹാബിസത്തിന്റെ പ്രമേയങ്ങളുടെ ആകെ തുക മരിച്ചോലേറ്റ് ബന്ധപ്പെട്ടത് മാത്രം. ഇത് നമ്മൾ ചെറുതായി കാണരുത്. ഇതെവിടേക്കാ പോക്ക് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. സംസ്കാരം എന്നത് ചോദിക്കുമ്പോൾ സംസ്കാരം എന്ന വാക്കൊരു നിർവചനം കൊടുക്കാൻ വയ്യ എന്ന് പറഞ്ഞിട്ട് ചില വലിയവരൊക്കെ, നമ്മളെ സാംസ്കാരിക നായകന്മാരൊക്കെ പറയാറുണ്ട്, സംസ്കാരം നിങ്ങൾക്ക് തിരിയാനേ ശവസംസ്കാരം എന്ന് പറഞ്ഞിട്ടൊന്നുമില്ല, ശവസംസ്കാരം അത് കണ്ടാൽ മതി, അതിന് തിരിയാ സംസ്കാരത്തിന്റെ വ്യത്യാസം, അത് തന്നെയാ സംസ്കാരം. നല്ലൊരു വാക്കാണ് ശവസംസ്കാരം എന്ന് പറഞ്ഞാൽ ശവത്തെ മറമാടുക എന്നതിന്റെ അർത്ഥം. പക്ഷെ ശവത്തെ മറമാടുന്നത് കണ്ടാൽ മനസ്സിലാക്കുക ഇന്നോല സംസ്കാരവും അന്നോല സംസ്കാരം എന്ന് വെച്ചാൽ അതിനർത്ഥം സംസ്കാരങ്ങൾ തമ്മിൽ സങ്കരിച്ചിട്ട് എല്ലാം കൂടിക്കലർന്നിട്ട് സംസ്കാരം തന്നെ തിരിയാതായി പോയിട്ടുണ്ട്. ആകെ സംസ്കാരം വ്യതിരിക്തമായി നിൽക്കുന്ന ഒരൊറ്റ മേഖലയേ ഉള്ളൂ, മരിച്ചിട്ട് കബറടക്കുന്നിടത്തും മരണക്രിയന്റെ അവിടെയും. മരണക്രിയന്റെ അവിടെ ചെന്നാൽ ഓരോരുത്തന്റെ സംസ്കാരം തിരിയാം. ഇസ്ലാമിക സംസ്കാരവും വേർപെട്ട് നിൽക്കുന്നത് മരണക്രിയകളുടെ ഭാഗത്താണ്. ആ മരണക്രിയകളുടെ ഭാഗത്ത് തന്നെ കണ്ടകടാര വെച്ച് കോടാലി വെച്ചിട്ട് വെട്ടിയിട്ടാൽ, അല്ലെങ്കിൽ മാന്തിയെടുത്തിട്ട് പുറത്തിട്ടാൽ ഇസ്ലാമിക സംസ്കാരത്തെ തീർത്തും ഈ സമൂഹത്തിൽ നിന്ന് അലിയെടുത്ത് പിഴുതെറിയാം എന്ന് ദുഷിച്ച ലാക്കോടുകൂടെ ആരൊക്കെയോ കെട്ടിയുണ്ടാക്കുന്നതാണ് ഈ വഹാബിസത്തിന്റെ ബാന്ധവവും വഹാബിസത്തിന്റെ ഭാണ്ഡവും എന്ന് നമുക്ക് വിലയിരുത്തിയാൽ അവരെ കുറ്റം പറയാൻ പറ്റൂല. ഞാനേതെങ്കിലും ഹംഫറിനെ ഉദ്ദേശിച്ച് പറയുകയാണെന്ന് തെറ്റിദ്ധരിക്കരുത്, അത്തരം ചരിത്രവായന ഞാൻ നടത്തുന്നില്ല. പക്ഷെ ആരെങ്കിലും ഒരാൾ അങ്ങനെ നിഗമനം നടത്തിയാൽ, നിരൂപണം നടത്തിയാൽ തെറ്റാന്ന് പറയാൻ കഴിയില്ല. അത്രത്തോളം മരണേറ്റ് ബന്ധപ്പെട്ടത് വെച്ചു നോക്കി നിങ്ങള് എന്തൊക്കെയാ വാദം? ഒന്നാമത്തെ വാദം മരിച്ചോടത്തുനിന്ന് തുടങ്ങണേ. മരിച്ചോടത്ത് നമ്മൾ എന്തൊക്കെ വെക്കും? യുക്തിവാദം വാദിച്ചാൽ അതൊക്കെ പോവും, എല്ലാം പോവും. മരിച്ചോനെ കിബിലേക്ക് തിരിച്ചു നടത്തും, മറ്റേ കട എന്തിനിത്, എവിടേക്ക് തിരിച്ചു നടത്തും, വൈനമാ തുവല്ലു ഫസമ്മ വജൂല്ല, എവിടെയായാലും അള്ളല്ലേ. എന്നിട്ട് ഈ മരിച്ചവനെ കടത്തിട്ട് ഇങ്ങോട്ട് കടത്തി അങ്ങോട്ട് കടത്തി ചെരിച്ച് കടത്തി മലത്തി കടത്തി കാല് പൊന്തിച്ചു തല പൊന്തിച്ചു, ഇതൊക്കെ എന്തിനാന്ന് ചോദിച്ചാൽ കടത്തുന്നോടത്ത് ഏതോ ആവോ ഇവരാക്കിയിട്ടില്ല. ഞാനിതും അനുഭവിച്ചു. ഞങ്ങളുടെ നാട്ടിൽ ഒരു ജമാഅത്തെ ഇസ്ലാമിക്കാരന്റെ നേതാവ് പണ്ടത്തെ കാലത്ത് ഏത് വലിയൊരു നേതാവായിരുന്നു അദ്ദേഹം. അടിയന്തരാവസ്ഥ കാലത്ത് അദ്ദേഹത്തിന്റെ ശാരീരിക രോഗം നിമിത്തം രാജിവെക്കുന്നു എന്ന് എഴുതി കൊടുത്തു. അദ്ദേഹത്തെ മരിച്ചു കടന്നപ്പോ അദ്ദേഹത്തിന്റെ ഒരു ബന്ധുവാണ് KC Abdulla മൗലവി. ആ KC Abdulla മൗലവി അടക്കമുള്ള ആ സദസ്സിൽ എൻ്റെ അയൽപ്പക്കത്താണവർ. ഞാനവിടെ കൂടിയപ്പോൾ മുഖം തുറന്നിട്ട് വെച്ചിട്ടുണ്ട്. മുഖം തുറന്നിട്ട് ഇങ്ങനെ വെച്ച് ബാക്കിയൊക്കെ മൂടി വെച്ചിരിക്കുകയാണ് ഈ ആളെ. ഞാനന്ന് ഇന്നത്തെ ജമാഅത്തിന്റെ ഏറ്റവും വലിയൊരു നേതാവിനോട്, ഞാൻ ഈ പേരറിഞ്ഞ അയാൾക്ക് വിഷമുണ്ടാക്കണ്ട, ഇന്നത്തെ ജമാഅത്തിലെ ഏറ്റവും വലിയൊരു നേതാവ്, അദ്ദേഹം ഒരു ഗ്രന്ഥകാരനും വലിയ ഗ്രന്ഥകാരനാണ്, അദ്ദേഹത്തിനോട് സ്വകാര്യമായിട്ട് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ മുഖം തുറന്നിട്ട് കടത്തരുത്, മുഖം കൂടി മൂടിയൊക്കെ കാണണ്ടോല് വേണമെങ്കിൽ എടുത്തിട്ട് മൂടിക്കോട്ടെ.
അദ്ദേഹം പെട്ടെന്ന് മറുപടി പറഞ്ഞില്ല. വേഗം അയാൾ അദ്ദേഹം കേസിന്റെ അടുത്തേക്ക് വണ്ടി, KC Abdulla മൗലവി പണ്ടത്തെ അമീറിന്റെ അടുത്തേക്ക് വണ്ടി ചെന്ന് കാതിൽ മന്ത്രിച്ചു ചോദിച്ചു. അമീർ പറഞ്ഞിരിക്കണം. ഉടനെ അദ്ദേഹം വന്നിട്ട് മുഖം മൂടി. ഞാൻ പറഞ്ഞപ്പോ അമീറിന് തേടിപ്പോയാള് അമീർ പറഞ്ഞിരിക്കും മൂടി. അവിടെ മുതൽ തുടങ്ങും വരെ അത് തുറന്നിക്കുന്നത് വാസ്തവത്തിൽ അങ്ങനെ വന്നതാ. പിന്നെ വന്നപ്പോ രാഷ്ട്രീയ നേതാക്കൾക്കായി മതനേതാക്കൾക്കായി എല്ലാവർക്കുമായി കണ്ടിങ്ങനെ പോണോല് വരുമ്പോ ചിലപ്പോ വേണ്ടി വരും അനിവാര്യത. ഈ അനിവാര്യത അല്ലാത്ത സ്ഥലങ്ങളിലും ചിലപ്പം വരുന്നുണ്ടല്ലോ. നിരന്ന ആൾക്കാർ പോകുമ്പോ ഇങ്ങനെ ഒരാൾ തുറന്നു കൊടുക്കാനായിട്ട് നിൽക്കണ്ടേ? അങ്ങനെ വേണ്ടത്. ഷെയ്ഖുന ഞങ്ങൾ വഫാത്തായി കിടന്നപ്പോ ഷെയ്ഖുന ഞങ്ങൾ അങ്ങനെയല്ല കാണിച്ചത്. ഞങ്ങൾ വരുന്നവർക്ക് വരുന്നവർക്ക് മുഴുവൻ തുറന്നു കാട്ടി കൊടുക്കുന്നു. എത്രയോ ആളുകൾ നിരന്നു പോകുമായിരുന്നില്ലേ അവിടെ, ആയിരങ്ങൾ പങ്കെടുത്ത് അവിടെ ഒന്നായിട്ട് കണ്ടുപോകുമായിരുന്നു. പക്ഷെ ഇപ്പതാ ഒന്നായിട്ട് മറ്റുള്ളവരെ കടത്തുന്നത് പോലെ ദർശനത്തിന് വെച്ചു എന്നായിരുന്നു പറയാം. ദർശനത്തിന് വെച്ച് സംസ്കാരം അവിടെ മുതൽ പോകുന്നു. പോകട്ടെ, അവിടേക്ക് നമ്മൾ വഹാബി മുജാഹിദ് എത്തി എന്നിപ്പോ പറഞ്ഞിട്ടില്ല. ഇരുമ്പ് വെക്കണമൊക്കെ പോക്കാൻ തുടങ്ങുന്നുണ്ട്. താക്കോലോ ചെറിയൊരു ഇരുമ്പൊക്കെ വെക്കൂലേ? ആ എന്തിനാ ഇരുമ്പ്, എന്തിനാ മറ്റേന്നൊക്കെ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഭാവിയിൽ അതും കേൾക്കും. ഇപ്പൊ ഒന്ന് പറയുന്നത് മരിച്ചോടുത്ത് ഖുർആൻ ഓതണ്ട. ആകെ മുസ്ലിമീങ്ങളുടെ സംസ്കാരത്തിൽ മുസ്ലിമീങ്ങളുടെ വേദം അവിടെ കുത്തി തോന്നുന്നതാ ഒരു വലിയ റഹ്മത്ത്. ഒന്നുമില്ലെങ്കിൽ ഖുർആൻ ഓതല്ലേ, ഖുർആൻ ഓതിനോർത്ത് റഹ്മത്തില്ലേ? ആയിടത്തിലൊരു റഹ്മത്ത് കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് നിൽക്കുന്നുണ്ടോ? ഓതണ്ട. അവിടെ നിന്ന് അങ്ങോട്ട് കൊണ്ടുപോകുമ്പോ ദിക്ർ ചെല്ലണ്ട. തോന്നിയാസം പറഞ്ഞു പോയാലും തിരക്കേടില്ല, എന്ത് പറഞ്ഞു പോയാലും തിരക്കേടില്ല, ദിക്ർ ചെല്ലണ്ട. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലിയാ മോശം. വേറെ എന്തും പറയാം. എന്നാ വിലൊക്കെ മുണ്ടാതെ പോണുണ്ടോ? ഒറ്റ കുട്ടി മുണ്ടാതെ പോണില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി പോയാ ബിദ്അത്ത് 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 ബിദ്അത്ത്. കൊണ്ടുപോകുമ്പോ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഖബറടക്കിയാല് പിന്നെ നമ്മളൊന്ന് ചെയ്യുന്നത് തൽഖീനാണ്. ഹദീസുണ്ടതിന്. ആ ഹദീസ് അനുസരിച്ച് ലോകത്തെല്ലാവരും അമൽ ചെയ്തു വരുന്നുണ്ട് എന്നൊക്കെ ഇബ്നു തീമിയയുടെ ശിഷ്യൻ ഇബ്നുൽ ഖയ്യിം രേഖപ്പെടുത്തിയിട്ടുണ്ട്, ഇബ്നു തീമിയ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ ആശയ സ്രോതസ്സുകളെ പോലും വിസ്മരിച്ചുകൊണ്ട് കേരളത്തിലെ വഹാബികൾ പറയുന്നു തൽഖീൻ ഓതാൻ പറ്റൂല, അത് ബിദ്അത്താ. തസ്ബീത്ത് എന്നിട്ട് ഓൽക്കൊരു പദമുണ്ട്, അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ വഅൽഹിംഹുൽ ജവാബ് വജാ ഫിൽ ഖബർ അൻ ജംബി. ആരാണോട് പഠിപ്പിച്ചത്? അഹ്ലുസുന്നത്തിലെ ഇമാമിയങ്ങൾ രേഖപ്പെടുത്തി വെച്ച കിതാബിലെ കണ്ടതുണ്ടങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ടാക്കിയതായി ഈ പദം. ഒരു ഹദീസിലുള്ളതല്ല, ഒരൊറ്റ ഹദീസിലും ഇതില്ല, ഒരു ചെറിയ വഈഫായ ഹദീസിൽ പോലും ഇതില്ല. ഇത് പ്രാർത്ഥനാ വാക്യം പോലെ അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആൽ എന്നൊരാൾക്ക് ഓതി കൊടുത്തിട്ട് ബാക്കി എല്ലാവരും സ്വീകരിക്കുന്ന നേരത്തേക്ക് എത്തിയാൽ എവിടെയാണ് ഇവരൊക്കെ പഠിക്കുന്നത്? ഇതാണ് നമ്മൾ ബുൽബുല് പണ്ട് 2 കോടി വെല്ലുവിളിച്ചിട്ടുണ്ട്. 2 കോടി. ഇതൊറ്റ ഹദീസ് കൊണ്ട് തെളിയിക്കണമെന്ന് 2 കോടി കൊടുക്കാന്ന്. ബുൽബുലിന്റെ എഡിറ്റർ ഇവിടെ നിങ്ങളെ എല്ലാവരെയും സാക്ഷി നിർത്തിയിട്ട് ഒന്നിച്ചും കൂടി പറയാ, ഇനി വ്യക്തിപരമായിട്ടും പറയാ, 2 അല്ല 10 കോടി വേണമെങ്കിലും കൊടുക്കുക. അത് കോടിന്റെ അടുത്തുണ്ടായിട്ടല്ല, 10 കോടി കൊടുക്കേണ്ടി വരൂല എന്ന് ഉറപ്പുകൊണ്ടാണ്. ഒരൊറ്റ ഹദീസിനും അല്ലാഹുമ്മ സബ്ബിത്ഹു ഇൻദ സുആലില്ല. ഒന്നുണ്ടോ എന്ന് ചോദിച്ചു നോക്കി.
ഒന്ന് ചോദിച്ചു നോക്കി, എവിടെയും കാണൂല. നമ്മൾ പണ്ട് നടത്തിയനു തസ്ബീത്ത്. ശരിക്ക് തെൽക്കീൻ ഓതി കഴിഞ്ഞതിന്റെ ശേഷം ആ തെൽക്കീൻ ഓതി കഴിഞ്ഞിട്ട് ഇമാമു ദുആർക്കും തെൽക്കീനിൽ തന്നെ ഉണ്ട് കൂട്ടിച്ചേർക്കും, സബ്ബത്തക്കല്ലാഹു ബിൽ ഖൗലി സാബിത്, സബ്ബത്തക്കല്ലാഹു ബിൽ ഖൗലി സാബിത്. തസ്ബീത്തിന്റെ സാക്ഷാൽ വാചകം തന്നെ. അത് കഴിഞ്ഞതിന്റെ ശേഷം ഫാത്തിഹ ഓതി ദുആർക്കും. എന്തിന്? ഖബറാളിക്ക് ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ തൗഫീഖ് കിട്ടാൻ, ഖബറാളിക്ക് സന്തോഷം കിട്ടാൻ, നരകശിക്ഷ ഒഴിവാകാൻ. ഇതന്നെയല്ലേ തസ്ബീത്ത്? ഇതല്ലേ നബി പറഞ്ഞേ? ആട്ടെ തസ്ബീത്തിന്റെ ആരും തെൽക്കയും പാടില്ല, അത് അറബ് പറഞ്ഞു കൊടുക്കായതുകൊണ്ട്. ഇനി സ്വർഗത്തിൽ നിന്ന് അറബ് പറയുമ്പോ ബലൊക്കെ എന്താ കാട്ടുകാവോ? അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഓലി നമ്മളും സ്വർഗത്തേക്ക് ഒപ്പെത്തിച്ചാ ബുദ്ധിമുട്ടാവും. എന്നാലും ആട്ടെ അവരുണ്ടാവട്ടെ, നന്നാക്കി അള്ളാഹു താല അവരും സ്വർഗത്ത് കാക്കട്ടെ. അങ്ങനെ അറബ് അവിടുന്ന് മുതൽ പാടില്ല. കഴിഞ്ഞു പോന്നതിന്റെ ശേഷോ പിന്നെ ഖബറിന്റെ സിയാറത്ത് ചെയ്യാ, അസ്സലാമു അലൈക്കും എന്നാണ് പോണം. ദ്വാരനെ ഓല വിളിച്ച് ദ്വാരക്കല് വരും, ഓല തവസ്സുൽ ചെയ്തിട്ട് വരും. അതുകൊണ്ട് അമ്പിയാവലിയാക്കളത് തീരും പാടില്ല. ഉമ്മവാപ്പന്മാർക്ക് വേണമെങ്കിൽ ദ്വാരക്ക, അവർക്ക് വേണ്ടി ദുആ ചെയ്യാ, സിയാറത്ത് ചെയ്യാ പറയുമെന്നല്ലാതെ ഒരൊറ്റ വഹാബി പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? ഒരൊറ്റ ജമാഅത്തുകാരൻ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? പുത്തൻവാദികൾ ആരെങ്കിലും ഖബർ സിയാറത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ? നമ്മുടെ സംസ്കാരം തന്നെ റസൂലുള്ളാഹിന്റെ സ്വഹാബത്ത് മുതൽ ഇന്ന് വരേക്കുള്ള മുസ്ലിമീങ്ങൾ ഒരൊറ്റ ജമാഅത്ത്. ഏത് നിസ്കാരത്തിനും ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന് പറയുമ്പോൾ ഞങ്ങൾ മുസ്ലിമീങ്ങളുടെ സംഘം ആദ്യം മുതൽ ഇന്ന് വരെയുള്ളവരെ നീ ഹിദായത്തിൽ തന്നെ ഉറപ്പിച്ചു നിർത്തുകയാക്ക്. ഇങ്ങനെ ഒന്നിച്ചു പോകേണ്ട ഈ ജമാഅത്തിന്റെ ബന്ധം നിലനിർത്താൻ, അവന്റെ ഉമ്മവാപ്പാന്മാരുടെ ഓർമ്മ നിലനിർത്താൻ, മക്കൾ ദുആ ചെയ്യാൻ ഏറ്റവും പരിപക്വമായ അവസരമാണ് ഖബർ സിയാറത്ത് ചെയ്ത് വാപ്പാന്റെ അടുത്ത് പോയിട്ടുള്ള ദുആ. എനിക്ക് ഭക്ഷണം നൽകിയ വാപ്പ, എന്നെ അധ്വാനിച്ചു പോറ്റിയ വാപ്പ, എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ട വാപ്പ, എന്നെ ഇൽമു പഠിപ്പിച്ച വാപ്പ, ആ വാപ്പ എന്ന ഓർമ്മ ബാപ്പാന്റെ ഖബറിങ്ങൾ ഉമ്മാന്റെ ഖബറിങ്ങൾ ചെല്ലുന്ന ഒരു വിശ്വാസിക്ക് ഹൃദയത്തിന്റെ അകത്തുണ്ടായിട്ട് ആ വിശ്വാസി അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോഴല്ലേ കരുണ ഉയർന്നു വരുന്ന ദുആയാവുകയുള്ളൂ. എനിക്ക് ഇൽമു പഠിപ്പിച്ച ഉസ്താദ്, ഞങ്ങൾക്ക് മാർഗം തുറന്നു തന്ന ശൈഖ് എന്നൊക്കെ ഓർമ്മയുണ്ടെങ്കിലല്ലേ ആ ഓർമ്മയോടുകൂടെ ദുആ ഉഷാറാകൂ. അതിനുവേണ്ടി ഖബറിന് സിയാറത്ത് ചെയ്യാൻ പോകുന്ന വഴക്കം ഇന്നത്തെ ചെറുപ്പക്കാരിൽ നിന്ന് തീർത്തും എടുത്തു കളഞ്ഞില്ലേ? ആരാണ് ഇതിന്റെ ഉത്തരവാദി? കേരള വഹാബിസത്തിന്റെ വക്താക്കളും പ്രയോക്താക്കളും അതിന്റെ പ്രചാരകരും അതിന്റെ അനുയായികളും. അവിടം പാടില്ല. മരിച്ചോലെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടില്ല. ജീവിച്ചോലെ വിളിച്ച് പ്രാർത്ഥിച്ചാലും തരക്കേടില്ല. ജീവിച്ചോലെ വിളിച്ച് പ്രാർത്ഥിച്ചാലും തരക്കേടില്ല, മരിച്ചോലെ പാടില്ല. ഇനി മരിച്ചോരെ പേരിൽ മൂന്നിന്റെ അന്ന് ദ്വാരപ്പിക്കാൻ പാടില്ല. കണ്ണൂക്ക് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കണം, അവിടുന്ന് ദ്വാരപ്പിക്കാൻ പാടില്ല. 14-ന്റെ അന്ന് ദ്വാരപ്പിക്കാൻ പാടില്ല. 40-ന്റെ അന്ന് ദ്വാരപ്പിക്കാൻ പാടില്ല. ആണ്ടും കഴിച്ചാൻ പാടില്ല. ദ്വാരപ്പിക്കലും ചോറൊക്കെ അത് പറ്റൂല. മരിച്ചു കൊടുത്ത് ചോറ് വേറെ എന്ത് സംഗതിക്ക് ചോറ് കൊടുത്താലും പാടില്ല, മറിച്ചിന്റെ പേരിലൊരു ചോറ് കൊടുത്തൂടാ. വല്ലാത്ത സ്വീപ്പായി ഇതൊക്കെ.
അത് കഴിഞ്ഞതിന്റെ ശേഷം മരിച്ചോരെ മൗലിദ് ഓതാൻ പാടില്ല, മരിച്ചോൽക്ക് കഴിവില്ല, ആകെ മൊത്തം പരതിയാൽ മരിച്ചോൽക്ക് ഇതൊന്നും പാടില്ല, മരിച്ചോൽക്ക് ഇതൊന്നും പാടില്ല, മരിച്ചോൽക്ക് പാടില്ല എന്ന്. പിന്നെ കുറെ നിഷേധങ്ങളും, ജിന്നില്ല, അത്ഭുതമില്ല, സിഹിറില്ല. ഇതൊന്നും നേർക്ക് നേരെ പറയില്ലെങ്കിലും ജിന്ന് നമ്മളമായിട്ടൊന്നും അത്ഭുതം പറയുന്നില്ല, സിഹിർ അതൊക്കെ വെറുതെ അന്ധവിശ്വാസം. ബർക്കത്തിലൊക്കെ തബറുക്ക് എന്താ ബല് മനസ്സിലാക്കിയത് തബറുക്ക്? മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് ആരാ? രണ്ടാമത്തെ ഉമർ. ആ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് എന്നവര് 2 കൊല്ലത്തിൽ ചില്ലാനും ഭരിച്ചിട്ട് മറമാടുമ്പോ പറയാ, അദ്ദേഹത്തെ മരിക്കാൻ എടുക്കുമ്പോ വസിയത്ത് ചെയ്യുന്നത്, നിങ്ങളെ എന്നെ കഫൻ ചെയ്യുമ്പോ ആ കഫന്റെ ഉള്ളിൽ പുന്നാര നബിയുടെ 2 മുടി ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, പുന്നാര നബിയുടെ ലേശം നഖം, ഈ നഖവും മുടിയും നിങ്ങൾ എന്റെ കഫനിൽ എന്റെ ശരീരത്തോട് ചേർത്ത് വെച്ചിട്ട് കഫൻ ചെയ്യണം. അതിന്റെ ബർക്കത്ത് ഞാൻ ആഗ്രഹിക്കുന്നു, ആ ബർക്കത്ത് എനിക്ക് എത്തട്ടെ എന്ന് ഹദീസിന്റെ നിർമ്മാണത്തിനും ഹദീസിന്റെ കിതാബ് എഴുതാനും പ്രേരണ നൽകിയ ഒന്നാം ഭരണാധികാരി ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, ഒന്നാം നൂറ്റാണ്ടിലെ പ്രഥമ മുജദ്ദിദ് എന്ന് ലോകം സമ്മതിച്ച് ഏകകണ്ഠമായി പറഞ്ഞ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു വസിയത്ത് ചെയ്ത തബറുക്ക് പറ്റില്ല. ഇത്തരം ബർക്കത്തെടുക്കണതിനൊന്നും ഒരു സ്ഥാനമല്ല. ഈ വിധമുള്ള കുറേ നിഷേധങ്ങളുടെയും സമാഹാരം. മരിച്ചിടത്ത് മാത്രം അവശേഷിക്കുന്ന ഇസ്ലാമിക സംസ്കാരം തീർത്തും ഇല്ലാതാക്കാനാണോ ആവോ ഈ സംസ്കാരങ്ങളെ മുഴുവൻ ഇല്ലാതാക്കുന്ന ഒരു സംസ്കാരം? ഇതാണ് ഇന്ന് നിലവിലിരിക്കുന്ന വഹാബി പ്രസ്ഥാനം. ഞങ്ങൾ ഈ പറയുന്ന വഹാബി പ്രസ്ഥാനത്തിൽ അവരുടെ നേർ പൈതൃകം അവകാശപ്പെടുന്ന മുജാഹിദുകൾ മാത്രമല്ല, ജമാഅത്തുകാരുമുണ്ട്. കാരണം ജമാഅത്തിന്റെ ഭരണഘടനയും ജമാഅത്തിന്റെ പുസ്തകവും ഞാനിവിടെ ശരിക്കു കൊണ്ടുവന്നിട്ടുണ്ട്. മരിച്ചോരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല എന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ ശരിയായ ആദർശവാക്യത്തിന്റെ വ്യാഖ്യാനമായിട്ട് സമ്മതിച്ചു പറഞ്ഞെങ്കിലേ ഭരണഘടനാ പ്രകാരം ജമാഅത്തെ ഇസ്ലാമിയിൽ അംഗത്വത്തിന് അർഹതയുള്ളൂ. മരിച്ചോലെ വിളിച്ചു പ്രാർത്ഥിക്കാൻ പാടില്ല, സഹായം തേടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇത് ഭരണഘടനയിലെ ജമാഅത്തിന്റെ അംഗത്വം കിട്ടാൻ വേണ്ട വ്യവസ്ഥയാണ്. ഇനി നോക്കി, ഇസ്ലാമും ജാഹിലിയത്തും എന്ന പുസ്തകം, ഇസ്ലാമും ജാഹിലിയത്തും എന്ന പുസ്തകം സയ്യിദ് അബുൽ അലാ മൗദൂദിയുടെ പുസ്തകമാണ്. ഞാൻ ഈ വായിക്കുന്ന പുസ്തകം ഞാൻ നേരത്തെ പറഞ്ഞ ഇവിടുത്തെ മൗദൂദിസം ഉണ്ടാക്കിയതായ അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ടാക്കിയ പുസ്തകമാണ്. ആരും മഹമ്മദ് ഹാജി സാഹിബ്. ഹാജി സാഹിബ് ഉണ്ടാക്കിയ പുസ്തകം ഇസ്ലാമിക് പ്രസാദിക് ഹൗസ് ഉണ്ടാക്കിയ പുസ്തകമാണ്. IPHന്റെ 4ാം പ്രസിദ്ധീകരണം. ആ പ്രസിദ്ധീകരണം 50-ൽ 55-ൽ പ്രസിദ്ധീകരിച്ച രണ്ടാം പതിപ്പാണ് എന്റെ കയ്യിൽ. ഈ പതിപ്പില് തനി ജാഹിലിയത്ത് കഴിഞ്ഞാൽ എന്നും പറഞ്ഞിട്ട് ഞാനൊന്ന് ലേശൊന്ന് വായിക്കാം, നേരം പോയാലും കാര്യങ്ങൾ ശ്രദ്ധിക്കണല്ലോ. തനി ജാഹിലിയത്ത് കഴിഞ്ഞാൽ പുരാതന കാലം മുതൽക്കേ മനുഷ്യൻ അവകാശപ്പെട്ടുകൊണ്ടിരിക്കുന്ന രണ്ടാമത്തെ ജാഹിലിയത്താണിത് എന്ന് പറഞ്ഞതിന്റെ ശേഷം സൃഷ്ടികളുടെ ദിവ്യത്വം നശിപ്പിച്ച് അള്ളാഹുവിന്റെ മാത്രം ദിവ്യത്വം സ്ഥാപിക്കാനായി സ്വജീവിതം മുഴുവനും ബലിയർപ്പിച്ച അതേ മഹാത്മാക്കളെ തന്നെ മുശ്രിക്കുകളുടെ ദൈവങ്ങളെ വിട്ട് അജ്ഞന്മാരുടെ ദുഷിച്ചു നാറിയ തലച്ചോറുകൾ ദൈവങ്ങളാക്കി, മഹാന്മാരെ ദൈവങ്ങളാക്കി. ഒരു വശത്ത് മുശ്രിക്കുകളുടെ പൂജാപ്പാട്ട്, ഒരു വശത്ത് മുശ്രിക്കുകളുടെ പൂജാപ്പാട്ട്, ഒരു വശത്ത് മുശ്രിക്കുകളുടെ പൂജാപ്പാട്ടിനു പകരം മുസ്ലിമീങ്ങൾക്ക് ഫാത്തിഹ, സിയാറത്ത്, നേർച്ച, ബർക്കത്തൊടുക്കൽ, ഉത്സവം, ചന്ദനക്കുടം, യാറം മൂടൽ, സ്മാരകം, കൊടികുത്ത്, ചാവടിയന്തരം തുടങ്ങി പുണ്യകർമ്മങ്ങളുടെ ഒരു നൂതന ശരീഅത്ത് നിർമ്മിക്കപ്പെട്ടു. മറുവശത്ത് ശാസ്ത്രീയമായ യാതൊരു തെളിവുമില്ലാതെ വസ്തുവ മഹാന്മാരുടെ ജനനം, മരണം, വെളിപ്പാട്, അന്തർധാനം, കറാമത്ത്, അത്ഭുത സംഭവം, അധികാരശക്തി, കൈകാര്യ കർത്തൃത്വ കഴിവ്, അള്ളാഹുവിങ്കലുള്ള സാമീപ്യം എന്നിവയെക്കുറിച്ചു ബിംബാരാധകരായ മുശ്രിക്കുകളുടെ കെട്ടുകഥകളിൽ നിന്ന് തീരെ വ്യത്യസ്തമല്ലാത്ത നീണ്ട നീണ്ട കെട്ടുകഥകളും തയ്യാറാക്കപ്പെട്ടു. മൂന്നാമത്തെ വശത്ത് തവസ്സുൽ, ഇസ്തിഗാസത്ത്, പ്രേതസേവ, അനുഗ്രഹം വാങ്ങൽ, കൈത്തുടർച്ച തുടങ്ങിയ രസികനാമങ്ങളാകുന്ന തിരശീലക്കു പിന്നിൽ വെച്ച് അള്ളാഹുവുമായി മാത്രം നടത്തപ്പെടേണ്ടുന്ന സംഗതികളെല്ലാം ആ മഹാത്മാക്കളുമായി നടത്തപ്പെട്ടു. അങ്ങനെ പ്രപഞ്ചത്തിന്റെ സാക്ഷാൽ രാജാവായ അള്ളാഹുവിന്റെ തിരുസന്നിധിയിലേക്ക് സാധാരണ മനുഷ്യന് പ്രവേശനമില്ലെന്നും മനുഷ്യജീവിതത്തോട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം കീഴ്ദൈവങ്ങളുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നതെന്നും വിശ്വസിക്കുന്ന മുശിരിക്കുകളുടെ നിലപാടിൽ നിന്നു അവരുടെ നില മിക്കവാറും വ്യത്യസ്തമല്ലെന്നായി തീർന്നു. സുന്നി മുസ്ലിമീങ്ങളെ, വ്യത്യാസം വല്ലതുമുണ്ടെങ്കിൽ അത് മുശിരിക്കുകൾ ഈ കീഴ് ദൈവങ്ങൾക്ക് പരസ്യമായി തന്നെ ഇലാഹ്, ദൈവം, ദൈവാവതാരം എന്നെല്ലാം പറയുന്നു. ഇവരാകട്ടെ, അതായത് സുന്നികൾ, ഇവരാകട്ടെ ഗൗസ്, കുതുബ്, വലിയ, അഹ്ലുല്ലാ തുടങ്ങിയ പദങ്ങളാകുന്ന തിരശീലകൾ കൊണ്ടത് മറച്ചു വെച്ചിരിക്കുകയാണെന്നുള്ളത് മാത്രമാണ്. ഇസ്ലാമും ജാഹിലിയത്തും എന്ന പുസ്തകത്തിന്റെ 21-ാം പേജിലെ അന്നത്തെ പതിപ്പ്. പക്ഷെ ഇന്നിത് തെരഞ്ഞാ കാണൂല കേട്ടോ, ഇന്ന് കാണൂല. അതിശയതല്ലേ? ഇതാ IPHന്റെ വിശ്വാസ്യത. ഇസ്ലാമും ജാഹിലിയത്തും എന്ന പുസ്തകം 78-ലൊരു പതിപ്പിന്റെ അടുത്തുണ്ട്. 78 ലേശം ചെതലരിച്ചുപോയി. അതിന്റെ ഭാഗം നോക്കിയാൽ ഇതൊന്നുമില്ല. ആകെ ഈ പേരെഴുതി കൊടുത്ത് 2 വരി മാത്രം, ഈ വകയൊന്നുമില്ല. അങ്ങനെ ഒരു പാടുണ്ടില്ലാത്ത. അപ്പൊ ഇതൊക്കെ ഒന്നുകിൽ ഇത് മൗദൂദി സാഹിബിന്റെ പേരിൽ കെട്ടിച്ചമച്ച് പരിഭാഷയിൽ കൂട്ടിച്ചേർത്തത്, അല്ലെങ്കിൽ മൗദൂദി സാഹിബിന്റെ പേരിലുള്ള ഇത്തരം വാക്കുകളെ കുറിച്ച് സുന്നികൾ പറയാൻ തുടങ്ങിയപ്പോ ഞങ്ങൾ ആരും ആരും ഒന്നും പറയാത്തോലാന്ന് വരുത്താൻ വേണ്ടിയിട്ട് കട്ടു ചെയ്തത്. രണ്ടാലൊന്നാകണ്ടേ? അപ്പൊ ഇവരും വാസ്തവത്തിൽ ഈ വഹാബിസത്തെ അതേപടി തന്നെ നിർത്താൻ ഷെയ്ഖുൽ ഇസ്ലാം എന്നും ഇബ്നു തീമിയെയും ഇബ്നു അബ്ദുൽ വഹാബിനെയും വിളിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഇതാണ് കേരളത്തിലെ വഹാബിസം. അതുകൊണ്ട് എന്റെ സുഹൃത്തുക്കളെ, ഈ വഹാബിസത്തിന്റെ വേര് അപകടത്തിലേക്ക് പോകും, അപകടത്തിലേക്ക് നയിക്കും. ദീനുൽ ഇസ്ലാമിൽ ബിദ്അത്തിന്റെ പ്രസ്ഥാനമായി വന്നിട്ട് അപകടമുണ്ടാക്കിയ പ്രസ്ഥാനത്തിന്റെ ഇന്നത്തെ വാൽനാമങ്ങളായി വന്ന പിന്തുടർച്ചക്കാരാണ് ഇവിടത്തെ കേരള മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിയും. അത്തരക്കാരുടെ ഷർറിൽ നിന്നും ഫിത്നകളിൽ നിന്നും കുതന്ത്രങ്ങളിൽ നിന്നും ദുഷിച്ച വാദങ്ങളിൽ നിന്നും അല്ലാഹു നാം ഏവരെ രക്ഷപ്പെടുത്തുമാറാവട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.